ഒരു നേരത്തെ അന്നത്തിനും ദാഹജലത്തിനും ബുദ്ധിമുട്ടുന്ന നിരവധി ആളുകൾ നമുക്കിടയിലുണ്ട്. അത്തരത്തിൽ അർഹരായവർക്ക് 150 വർഷത്തെ പാരമ്പര്യം കൈവിടാതെ ഭക്ഷണപ്പെരുമയിൽ രുചിക്കൂട്ട് നിർമ്മിക്കുകയാണ് pathanamthitta മേലെ വെട്ടിപ്പുറം പുത്തൻപുരയ്ക്കൽ വീട്ടിൽ കൊച്ചുമോൻ. തന്റെ പൂർവ്വപിതാക്കന്മാർ 150 വർഷങ്ങൾക്ക് മുൻപ് തുടങ്ങിവെച്ച കർക്കിടകക്കഞ്ഞി വിതരണത്തെ തുടർന്നാണ് കാറ്ററിംഗ് രംഗത്തേക്ക് പിന്നീടെത്തിയതെന്ന് കൊച്ചുമോൻ പറഞ്ഞു.
ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും വളരെ അത്യാവശ്യം നല്ല ആരോഗ്യമുള്ള ഒരു സമൂഹത്തെ വാർത്തെടുക്കുകയാണ്. ഏകദേശം എന്നെ സംബന്ധിച്ച് എൻ്റെ ഈ വീട്ടിലെ 150 വർഷം പഴക്കമുള്ള ഒരു വലിയ ചടങ്ങ് ഇന്നും മുടങ്ങാതെ പോകുന്നുണ്ട്. കർക്കിടക മാസത്തിലെ വാവുകഞ്ഞി ദിവസം. അന്ന് നമ്മുടെ വളരെ ഈ നാട്ടിലെ എല്ലാ നാനാ മതസ്ഥരും ജാതി മത ഭേദമന്യേ എല്ലാ മനുഷ്യരും പങ്കെടുക്കുന്ന ഒരു ചടങ്ങുണ്ട്. അന്നത്തെ ദിവസം കഞ്ഞിയും നമ്മുടെ വാട്ടുകപ്പ അത് വളരെ ഭംഗിയായിട്ടത് പാചകം ചെയ്ത് നമ്മൾ ഇന്ന് വരെ മുടങ്ങാതെ അത് കൊണ്ടുപോവുകയും അങ്ങനെ ആ ഇതിൽ നിന്ന് എനിക്ക് ആ ആശയത്തിൽ നിന്നാണ് ഞാനൊരു കേറ്ററിംഗ് സംവിധാനത്തിലേക്ക് വരികയും നല്ല ഭക്ഷണം കൊടുക്കുക എന്നുള്ളത് എൻ്റെ ഒരു പ്രധാന ഘടകമാണ്. അതിന്ന് നന്നായി പോകുന്നു. pathanamthitta ജില്ലയിലും അതിൻ്റെ പുറത്തുള്ള ജില്ലകളിലും എനിക്ക് ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. എന്നെ സംബന്ധിച്ച് ഞാൻ അതിലുപയോഗിക്കുന്ന ഓരോ സാധനങ്ങളും, നമ്മളിപ്പോൾ ഭക്ഷണത്തിൻ്റെ അകത്ത് നല്ല വെളിച്ചെണ്ണ, നല്ല തേങ്ങ, ഇങ്ങനെ പ്രധാനമായ രണ്ട് ഘടകങ്ങൾ, അങ്ങനെ നല്ല സാധനങ്ങൾ വെച്ച് നന്നായി ഭക്ഷണം കൊടുക്കുന്നു. അത് എനിക്ക് ഒരു ദിവസം പോലും അത് മുടങ്ങാതെ വർക്കുകളുണ്ട്. നല്ല രീതിയിൽ അത് കൊടുക്കാനും സാധിക്കുന്നുണ്ട്.
വർത്തമാനകാലത്ത് മായം ചേർന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ സമൂഹത്തിന് വെല്ലുവിളിയാവുമ്പോൾ തന്റെ പൂർണ്ണ ശ്രദ്ധയോടെയാണ് വിഭവങ്ങൾ തയ്യാറാക്കി വിളമ്പുന്നത്. ലോകത്തിന്റെ ഒരു ഭാഗത്ത് ഭക്ഷണത്തിന് മുറവിളി കൂട്ടുന്ന ജനതയും മറുവശത്ത് ധാരാളിത്തത്തിന്റെ പേരിൽ ഭക്ഷണ പദാർത്ഥങ്ങൾ ഉപേക്ഷിക്കുന്ന കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നുപോകുന്നത്. ആ വേളയിൽ അന്നത്തിനായി കേഴുന്നവരെ ചേർത്തു പിടിക്കുകയാണ് കൊച്ചുമോൻ.
ഒരാൾ പോലും ഭക്ഷണത്തിന് ബുദ്ധിമുട്ടുന്നു എന്ന് എൻ്റെ മുമ്പിൽ വന്നാൽ അത് ഞാൻ തീർച്ചയായിട്ടും അവർക്ക് ഭക്ഷണം എത്തിച്ചു കൊടുക്കും. അതുപോലെ നമ്മുടെ ഫംഗ്ഷൻ ദിവസങ്ങളിലൊക്കെ വൈകുന്നേരത്തെയൊക്കെ ഫംഗ്ഷനാണെങ്കിൽ രാത്രിയിലെ പ്രോഗ്രാം കഴിഞ്ഞ് ബാലൻസ് ഉള്ള ഭക്ഷണം ഞാൻ അത് അർഹതപ്പെട്ട വീടുകളിൽ തന്നെ എത്തിച്ചു കൊടുക്കുന്ന ഒരു രീതി നമുക്കുണ്ട്. അതിൽ നമ്മുടെ കൂടെ നിൽക്കുന്നവരും അതുപോലാണ് നിൽക്കുന്നത്.
വനിതകളടക്കം 25-ൽ പരം ആളുകൾക്ക് പ്രത്യക്ഷമായും പരോക്ഷമായും ഇവിടെ ജോലി നൽകുന്നു എന്ന പ്രത്യേകതയുമുണ്ട്. News bureau, Pathanamthitta.
Pure, natural spices. No colors, no preservatives. New Day Spices. From Kerala to your kitchen.
This is not just Indian taste. It's New Day Spices from Kerala for the whole world to enjoy.
New Day Spices.